ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ 2023-24 സീസണിൽ ബ്ലാസ്റ്റേഴ്സ് ക്യാപ്റ്റൻ അഡ്രിയാൻ ലൂണയ്ക്ക് പരിക്കേറ്റപ്പോൾ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ പകരക്കാരനായി ബ്ലാസ്റ്റേഴ്സ് തങ്ങളുടെ കൂടാരത്തിലെത്തിച്ച താരമാണ് Fedor Cernych. Lithuania national team ക്യാപ്റ്റനായ ഫെഡോർ സെർണിച്ച് നിലവിൽ തന്റെ രാജ്യത്തിനായി പന്ത് തട്ടുകയാണ്. ചൊവ്വാഴ്ച നടന്ന വാശിയേറിയ പോരാട്ടത്തിൽ ലിത്വാനിയ ജിബ്രാൾട്ടറിനെ വീഴ്ത്തിയിരിക്കുകയാണ്. Kerala Blasters താരം ഫെഡോറിന്റെ ഏക ഗോളിനാണ് ലിത്വാനിയയുടെ വിജയം. ജിബ്രാൾട്ടറിനെ തോൽപ്പിച്ചതോടെ ലിത്വാനിയ വരാൻ പോകുന്ന നേഷൻസ് ലീഗിന്റെ സി ഡിവിഷനിലേക്ക് യോഗ്യത നേടിയിരിക്കുകയാണ്. ഫെഡോർ സെർണിച്ച് മത്സരത്തിന്റെ ഉടനീളം ഗംഭീര പ്രകടനം തന്നെയാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. ഇരുവരും ഏറ്റുമുട്ടിയ ആദ്യ റൗണ്ട് മത്സരത്തിലും താരം വമ്പൻ പ്രകടനം തന്നെയാണ് കാഴ്ചവെച്ചത്. പക്ഷേ താരം ലിത്വാനിയ നാഷണൽ ടീമിന് വേണ്ടി കാഴ്ചവെക്കുന്ന പ്രകടനം ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കാഴ്ചവെക്കുന്നുണ്ടോ എന്നതിൽ സംശയമാണ്. കാരണം ലിത്വാനിയയുടെ പല വമ്പൻ അവസരങ്ങളും സൃഷ്ടിക്കുന്നത് ഫെഡോറാണ്. എന്നിരുന്നാലും ഇന്റർനാഷണൽ ബ്രേക്കിന് ശേഷമുള്ള മത്സരങ്ങളിൽ താരം ബ്ലാസ്റ്റേഴ്സിനായി ഇതിലും മികച്ച പോരാട്ട വീര്യത്തോടെ കളിക്കുമെന്ന പ്രതീക്ഷയിലാണ് Kerala Blasters ആരാധകർ.